Blessy sir, Benyamin sir and Raju ഏട്ടനും ജിമ്മിച്ചായനും ബാക്കി എല്ലാ എല്ലാ നടന്മാർക്കും എല്ലാ ടെക്നീഷ്യന്മാർക്കും ഇതിൽ ഇതിൽ പ്രവർത്തിച്ച എല്ലാ ക്രൂ മെമ്പറും അവരെല്ലാവരുമാണ് ഈ ഒരു സിനിമ ഇങ്ങനെ ആക്കാൻ വേണ്ടിയിട്ട് സഹായിച്ചിട്ടുള്ളത്, ഇത്ര മനോഹരമാക്കാൻ വേണ്ടി സഹായിച്ചിട്ടുള്ളത്. ഈവൻ ഇത് നമ്മുടെ സെറ്റിലുള്ള ഇത് എല്ലാവരും ഇത് അങ്ങനെ വലിപ്പ ചെറുപ്പങ്ങളില്ലാതെ എല്ലാവരും ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് അവരുടെ ഹാർഡ് ബ്ലഡ് ആൻഡ് സ്വെറ്റ് അത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള റിസൾട്ട് ഇനി ഓഡിയൻസ് കണ്ടിട്ട് ഇനി പറയാണ് വേണ്ടത് ബാക്കി എന്താണ് അഭിപ്രായങ്ങൾ എന്നൊക്കെ ഉള്ളത്. സോ നിങ്ങൾ പറയും.
അല്ല, ഒരാളുടെ ജീവിതമാണ് നജീബ് എന്ന് പറഞ്ഞ ഒരു ജീവിതം, അതിൻ്റെ കൂടെ അതിൻ്റെ കൂട്ടുകാരൻ്റെ ജീവിതം കൂടെ കാണിച്ചു പോകുന്നു എന്നാണ് ഈ സിനിമ പറയുന്നത്. നമ്മൾ കഥ വായിച്ച ഒത്തിരി കഥകൾ വായിച്ചിട്ട് സിനിമ മൂന്ന് മണിക്കൂർ കൊണ്ട് അവസാനിക്കുമ്പോൾ നമുക്ക് തീർന്നോ തീരുകയാണോ ഇനി ഉണ്ടാവുമോ എന്നുള്ള പ്രതീക്ഷ തന്നാണ് സിനിമ എടുത്തത്. അതെങ്ങനെയാണ് ഫീൽ ചെയ്തത്?
അവസാനം ഒരു ഒരു റിലീഫല്ലേ നമുക്ക് കിട്ടുന്നത്. അവസാനം നജീബ് ആ ഒരു പ്ലെയിനിലേക്ക് കയറി പോകുന്ന ആ ഒരു സീക്വൻസ് കാണുമ്പോൾ നമുക്കെന്തോ ശരി ഒരു മനസ്സിൽ നിന്നൊക്കെ ഒരു കനം ഇറങ്ങിപ്പോയതുപോലെ ഒരു ഒരു അങ്ങനെ ഒരു ഫീൽ അല്ലേ നമുക്ക് കിട്ടുന്നത്. സോ അത് നന്നായി ഈ ഒരു ഫീലാണ് എനിക്ക് കിട്ടിയത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്താ കിട്ടിയത് എന്നുള്ളത് നിങ്ങൾ നിങ്ങൾ പറയാ.
എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ളത്, ഇപ്പോൾ ഇപ്പൊ തന്നെ കുറച്ച് ആളുകളും കുറേ ആളുകളും എൻ്റെ മേലേക്ക് ഷവർ ചെയ്ത ലവ് അതൊക്കെ ഞാൻ തിരിച്ചു കൊടുക്കുകയാണ് എല്ലാവർക്കും. എല്ലാവരോടും വളരെ സ്നേഹം, എൻ്റെ ഉള്ള് ഉള്ള് തട്ടിയിട്ടുള്ള, എൻ്റെ ഉള്ള് തുറന്നിട്ടുള്ള സ്നേഹം. Thank you.
Thank you very much. Thank you very much.
Gokul, ആ, ഒരുപാട് പ്രതീക്ഷയോടെ നടത്തുക ഗോകുൽ ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു സിനിമയായിരുന്നു.
ആ ആ
ആ, ഇന്ന് അതിന്റെ റിസൾട്ട് വന്നിരിക്കുകയാണ്. എല്ലാവരും പ്ര- പൃഥ്വിരാജിന്റെ പെർഫോമൻസ് പറയുന്ന കൂടെ തന്നെ എടുത്തു പറയുന്ന hakkim എന്നുള്ള കഥാപാത്രം ഇത്രയും പ്രതീക്ഷിച്ചിരുന്നോ?
ആക്ച്വലി നോ എക്സ്പെക്ടേഷൻസ് ആണ് ഉണ്ടായിരുന്നത്. അതായത് നമ്മൾ നമ്മുടെ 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 എല്ലാം മാക്സിമം നമ്മുടെ നൂറ് ശതമാനം ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ചെയ്യുക, ബാക്കിയെല്ലാം നമ്മളെ തേടി വരും. അത് ആൽക്കെമിസ്റ്റിലൊക്കെ പറഞ്ഞ പോലെ നമ്മളെ ഒരു കാര്യം അഗാധമായിട്ട് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് നമ്മളെ പ്രകൃതിയും ബാക്കിയെല്ലാം നമ്മളെ സഹായിക്കും എന്നുള്ളൊരു കോട്ടുണ്ടല്ലോ. അതുപോലെ തന്നെ ഈ സിനിമയിൽ പല വട്ടവും നമുക്കത് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഒരു കാര്യം ഞാൻ ഞാൻ ആഗ്രഹിച്ചു, ഇങ്ങനെ ഒരു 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 സിനിമയിൽ എത്തണമെന്നും ഒരു നല്ലൊരു കഥാപാത്രം ചെയ്യണമെന്നും. അപ്പോൾ അത് എന്തോ എന്തൊക്കെയോ ബ്ലെസ്സിങ്ങുകൾ കൊണ്ടും കാര്യങ്ങൾ കൊണ്ടും എൻ്റെ കയ്യിലേക്ക് വന്നു. ഞാൻ ഞാൻ എൻ്റെ മാക്സിമം എൻ്റെ മാക്സിമം ആ സമയത്ത് ഇരുപത്തിരണ്ടാം വയസ്സ് വരെ ചെയ്തതിൽ എൻ്റെ മാക്സിമം ഞാനത് അതിൽ വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. സോ അതുകൊണ്ട് തന്നെ എക്സ്പെക്റ്റേഷൻസ് ഒന്നും ഇല്ലായിരുന്നു എന്താവും എന്നുള്ളത്. നമ്മുടെ വർക്ക് ചെയ്തു, നമ്മൾ ഈ ബാക്കിയൊക്കെ എന്താ പറയുക നമ്മുടെ കയ്യിലല്ലല്ലോ. ബാക്കിയൊക്കെ ഇനി ആളുകൾ കണ്ട് അഭിപ്രായങ്ങളായി അവർക്ക് അവരുടെ ഇഷ്ടങ്ങൾ ഒക്കെ ആണ്. അപ്പം അങ്ങനെ എക്സ്പെക്റ്റേഷൻസ് ഒന്നും ഇല്ലായിരുന്നു. ഇനി നിങ്ങളൊക്കെ പറയുക എന്താണ് എങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത്.
ആ പതിനാറ് വർഷത്തെ കഷ്ടപ്പാടിന്റെ റിസൾട്ട് സ്ക്രീനിൽ അത് അതേപടി പ്രേക്ഷകരോടെ കണ്ടപ്പോൾ ആ ഫീലിംഗ് കിട്ടിയോ?
പ്രേക്ഷകരുമായിട്ട് കണ്ടപ്പോൾ ഒരു ഓഡിയൻ്റ് ആയിട്ട് ഫീലിംഗ് കിട്ടിയോ?
ആ അഫ്കോഴ്സ്, അതായത് ഈ പറഞ്ഞ പോലെ ഞാൻ ഈ ഡബ്ബിങ്ങിന് ശേഷം ഞാൻ ആദ്യമായിട്ടാണ് ഈ സിനിമ ഫൈനൽ പ്രൊഡക്റ്റായിട്ട് കാണുന്നത്. ഡബ്ബിങ്ങിൻ്റെ സമയത്ത് ആക്ച്വലി മ്യൂസിക് ഒന്നും ഇല്ലായിരുന്നല്ലോ സ്വാഭാവികമായിട്ടും. ഇപ്പോൾ മ്യൂസിക്കൊക്കെ വന്ന് അത് റഹ്മാൻ സാറിന് മ്യൂസിക്കൊക്കെ വേറെ രീതിയിൽ ഓൾറെഡി എലവേറ്റ് ആയിട്ടുള്ളൊരു, എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ, ഓൾറെഡി എലവേറ്റ് ആയിട്ടുള്ളൊരു സിനിമ അത് റഹ്മാൻ സാറിൻ്റെ മ്യൂസിക് കൂടി വന്നപ്പോൾ ഒരു എന്താ പറയുക, ഒരു മാജിക് മാജിക് പോലെ ആണ് ഫീൽ ചെയ്തത്. So maestro Rahman sir and എല്ലാവരും, ബ്ലസ്സി സാറും രാജുവേട്ടനായാലും ഇപ്പോൾ ഇതാ ജിമിച്ചായനായാലും ഇവിടെ നിൽക്കുന്നുണ്ട്. ഇപ്പം എഴുതിയ കഥ എഴുതിയ ബെന്യാമിൻ സാറായാലും നമുക്ക് പുസ്തകം വായിക്കുമ്പം നമ്മ നമ്മുടെ ഉള്ളിൽ ഉണ്ടാകുന്നൊരു ഫീലിങ്സ് ഉണ്ടാവും, നമ്മളെ ഈ വികാരങ്ങൾ ഇങ്ങനെ മാറി മറിയുന്ന ഒരു വികാരങ്ങളുണ്ടാവും. അതേ ഒരു വികാരം എന്നെ സംബന്ധിച്ചൊരു പ്രേക്ഷകനെന്ന നിലയിൽ എനിക്ക് ഈ സിനിമ കണ്ടപ്പോൾ കിട്ടിയിട്ടുണ്ട്. So kudos to Blessy the film maker, the maestro film maker.
ഇനിയും കാണാൻ പറ്റുന്ന പ്രേക്ഷകരോടെന്നാണ് പറയുന്നത്, പ്രേക്ഷകരോടെന്ന് പറയാ.
അതെ, പ്രേക്ഷകരോട് പ്രേക്ഷകരോട് നിങ്ങൾ സിനിമ കാണൂ, സിനിമ കണ്ടിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ പറയൂ, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. ഓ ഈ ഞങ്ങളുടെ ഹാർഡ് വർക്കും എല്ലാം അവിടെ മാറ്റി വെക്കട്ടെ, നിങ്ങളത് കാണുക, കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ പറയുക, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.
Okay, thank you.